ഇന്ന് രാവിലെ മുതൽ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു C P M M L A വളഞ്ഞിട്ടാക്രമിക്കുന്ന തിരക്കിലാണ്. സാധാരണ വന്യം വന്യജീവി പ്രശ്നങ്ങളിൽ വലിയ രീതിയിൽ നിലപാട് സ്വീകരിക്കുന്ന മാധ്യമങ്ങളെല്ലാം ഇന്ന് ആ L D F M L A കടന്നാക്രമിക്കാനാണ് സമയം കണ്ടെത്തിയത് അവരുടെ മാധ്യമങ്ങളിൽ. ആ എം എൽ എ മറ്റാരുമല്ല, കോന്നിയിൽ നിന്നും വലിയ വിജയം നേടി നിയമസഭയിലെത്തിയ കെ യു ജനീഷ് കുമാറാണ്. കെ യു ജനീഷ് കുമാർ കോന്നിയിലെ തന്നെ ഒരു ഫോറസ്റ്റ് ഓഫീസിൽ വെച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിക്കുന്ന ഒരു വീഡിയോ ഇതിനോടകം എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും നൽകിക്കഴിഞ്ഞു. കെ യു ജനീഷ് കുമാറിന്റെ കൊലവിളി എന്ന് പോലും ചില മാധ്യമങ്ങൾ അതിന് തലക്കെട്ട് നിരത്തി. എന്നാൽ ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്നോ, എന്തുകൊണ്ടാണ് എം എൽ എ ഇത്ര രൂക്ഷമായി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് പ്രതികരിച്ചതെന്നോ എം എൽ എയോട് ഒന്ന് ഫോണിൽ ആരായാൻ പോലും ഈ മാധ്യമങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും തയ്യാറായിട്ടില്ല. സാധാരണഗതിയിൽ വനം വന്യജീവി പ്രശ്നങ്ങളിൽ സർക്കാരിനെ കടന്നാക്രമിക്കാൻ പ്രത്യേക ഉത്സാഹം കാണിക്കുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് പക്ഷേ ഈ വിഷയത്തിൽ എം എൽ എ കടന്നാക്രമിക്കുന്നതിലാണ് താല്പര്യം. ഇപ്പോഴിതാ തലപോയാലും ജനങ്ങൾക്കൊപ്പം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് K U Jenish Kumar M L A തന്നെ ഒരു കുറിപ്പുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഫോറസ്റ്റ് ഓഫീസിൽ സംഭവിച്ചത് എന്താണെന്നും അതിന്റെ പശ്ചാത്തലം എന്താണെന്നും അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്. പാടത്തെ ഫോറസ്റ്റ് ഓഫീസിലെ സംഭവത്തെക്കുറിച്ച് തലപോയാലും ജനങ്ങൾക്കൊപ്പം. നിരന്തരം വർദ്ധിച്ചു വരുന്ന വന്യജീവി ആക്രമണത്തിനെതിരെ ജനങ്ങൾ ഒരു പ്രതിഷേധ യോഗം നടത്തുകയുണ്ടായി. അതിൽ പങ്കെടുക്കാനാണ് ആ ദിവസം അവിടെ എത്തുന്നത്. അപ്പോഴാണ് ഒരു ഇതര സംസ്ഥാന തൊഴിലാളിയുടെ ഗർഭിണിയായ ഭാര്യ വിളിച്ച് കഴിഞ്ഞ ദിവസം കാട്ടാന ഷോക്കേറ്റ് മരിച്ച കേസിൽ അവരുടെ ഭർത്താവിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്ത വിവരം പറയുന്നത്. അപ്പോൾ തന്നെ ഉയർന്ന ഫോറസ്റ്റ് ഉദ്യോഗസ്ഥനുമായി സംസാരിച്ചു. പ്രദേശവാസികൾ പറയുന്നത് പ്രകാരം കാട്ടാന ഷോക്കേറ്റ് മരിച്ചതുമായി ബന്ധപ്പെട്ട് ഇന്നലെ മാത്രം പതിനൊന്ന് പേരെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് നിന്നും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാട്ടാനയുടെ മരണത്തിന്റെ മറവിൽ നാട്ടിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കാനാണ് സമീപ ദിവസങ്ങളിൽ ചില ഉദ്യോഗസ്ഥർ ശ്രമിച്ചതെന്നാണ് ഇതിലൂടെ മനസ്സിലാകുന്നത്. തുടർന്നാണ് പോലീസ് ഉന്നത ഉദ്യോഗസ്ഥരെയും കൂട്ടി പാടം ഫോറസ്റ്റ് ഓഫീസിൽ എത്തുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളിയായ യുവാവിനെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ അന്യായമായി കസ്റ്റഡിയിൽ വച്ചിരിക്കുകയാണെന്ന് മനസ്സിലാക്കുന്നത്. ഒരു നോട്ടീസ് കൊടുത്ത് വിളിക്കാവുന്ന സംഭവത്തിൽ നാട്ടിലാകെ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് സാധാരണക്കാരെ പ്രതിസന്ധിയിലാക്കുന്ന ഇടപെടലാണ് ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. പുറത്തു വന്ന വീഡിയോയിലെ ഒന്ന് രണ്ട് പരാമർശങ്ങൾ മാധ്യമങ്ങൾ വിമർശിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അത്തരം പരാമർശങ്ങളല്ല, ആ നാടും അവർക്ക് വേണ്ടി ഞാൻ ഉയർത്തിയ വിഷയവുമാണ് പ്രധാനം. ഇങ്ങനെ ജനങ്ങളെ ദ്രോഹിക്കുന്ന ചില ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സമീപനത്തിൽ പല തീവ്ര സംഘടനകളും ജനങ്ങൾക്കിടയിൽ ദുഷ്പ്രചരണം നടത്തി മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഘട്ടത്തിലാണ് അങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്തേണ്ടി വന്നത്. ഞാൻ ഉയർത്തിയ വിഷയങ്ങൾ ജനങ്ങൾക്കൊപ്പം നിന്ന് നയിക്കും, തല പോയാലും ജനങ്ങൾക്കൊപ്പം. അത് തന്നെയാണ് തന്റെ നിലപാടെന്ന് കെ യു ജനീഷ് കുമാർ ഒരിക്കൽ കൂടി പ്രഖ്യാപിക്കുകയാണ്. തല പോയാലും ജനങ്ങൾക്കൊപ്പം. ഒരു കാട്ടാന ഷോക്കേറ്റ് മരിക്കുന്നു. ആ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ കോന്നിയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വളരെ അമിതോത്സാഹം കാണിച്ചുകൊണ്ട് പത്തോളം പേരെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ സ്ഥലത്തെ എം എൽ എ ഈ രീതിയിലല്ലാതെ മറ്റേതു രീതിയിലാണ് ഒരു മനുഷ്യൻ എന്ന നിലയിൽ പ്രതികരിക്കേണ്ടത്? ആ എം എൽ എയുടെ പ്രതികരണത്തെ വളച്ചൊടിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ കാണിച്ച് ആ എം എൽ എ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുന്ന ഇതേ മാധ്യമങ്ങൾ തന്നെയാണ് മാത്യു കുഴൽനാടൻ എന്ന congress എം എൽ എയും congress നേതാക്കളും കാട്ടാന ആക്രമണത്തിൽ മരിച്ച ഒരു വ്യക്തിയുടെ മൃതദേഹവുമായി റോട്ടിലിരുന്ന് സമരം ചെയ്തപ്പോൾ ആ സമരത്തിന് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് അത് ലൈവ് കവറേജ് തന്നെ നടത്തിയത്. അന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ സമരം ശരിയാണെന്ന് തോന്നിയ മാധ്യമങ്ങൾക്ക് അന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയും congress പ്രവർത്തകരും ശവശരീരവുമായി നടുറോഡിലിരുന്നപ്പോഴും ഒരു തെറ്റും തോന്നാത്ത മാധ്യമങ്ങൾക്ക് പക്ഷേ ഇപ്പോൾ ജനീഷ് കുമാറിന്റെ പ്രതികരണം അതിരുവിട്ടതായി തോന്നുന്നുണ്ടെങ്കിൽ അതിന് കാരണം ഈ മാധ്യമങ്ങളിൽ അടിയുറഞ്ഞു കിടക്കുന്ന ഇടതുവിരുദ്ധത തന്നെയാണ്. ഈ മാധ്യമങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇടതുപക്ഷത്തെയും സർക്കാരിനെയും കടന്നാക്രമിക്കാൻ കാരണങ്ങളില്ലാതെ കാര്യങ്ങളില്ലാതെ ഉഴലുകയാണ്. ആ ഘട്ടത്തിലാണ് ഈ ജനീഷ് കുമാറിന്റെ വീഡിയോ കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ആ വീഡിയോ പരമാവധി ഉപയോഗിക്കുക സർക്കാരിനെതിരായ ഒരു ആയുധമായി എന്നൊരു നിലപാടാണ് മാധ്യമങ്ങൾ സ്വീകരിച്ചത്. അല്ലാതെ പൊതുവിൽ അവർ വനം വന്യജീവി വിഷയങ്ങളിലൊക്കെ തന്നെ ഫോറസ്റ്റ് വകുപ്പിന്, വനം വകുപ്പിനെതിരായ ഒരു നിലപാടാണ് സ്വീകരിക്കാറ്. പക്ഷേ ഈ വിഷയത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു നിലപാടാണ് മാധ്യമങ്ങൾ പൊതുവിൽ സ്വീകരിച്ച് കാണുന്നത്. എന്തായാലും kerala ത്തിലെ വനം വകുപ്പെന്ന വകുപ്പ് ഈ സർക്കാരിനും ഈ സർക്കാരിനെ നയിക്കുന്ന പാർട്ടിക്കും ഉണ്ടാക്കുന്ന ചീത്തപ്പേര് ചെറുതല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് റാപ്പർ വേടനെ വനം വകുപ്പ് രണ്ട് ദിവസത്തോളം കസ്റ്റഡിയിൽ വെച്ച ഒരു പുലിപ്പല്ലിന്റെ പേരിൽ വേട്ടയാടിയത് വലിയ വിവാദമായി മാറിയത്. ആ സംഭവം കഴിഞ്ഞ് ഏതാനും ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഇപ്പോൾ കോന്നി പോലൊരു മലയോര മേഖലയിൽ ഒരു കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിൽ പത്തോളം പേരെ കസ്റ്റഡിയിലെടുക്കുന്ന രീതിയിലേക്ക്, ഒരു ഭീകരാന്തരീക്ഷം നാട്ടിൽ സൃഷ്ടിക്കുന്ന രീതിയിലേക്ക് ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ നീങ്ങിയിരിക്കുന്നത്. എന്തായാലും സർക്കാരിന്റെ, മുഖ്യമന്ത്രിയുടെ ഒരു അടിയന്തര ഇടപെടൽ ഇപ്പോൾ ഈ വിഷയത്തിലും ഈ വനം വകുപ്പിന്റെ കാര്യത്തിലും ഉണ്ടാവണമെന്നൊരാവശ്യവുമായി കെ ജെ ജേക്കബിനെ പോലെയുള്ള മുതിർന്ന മാധ്യമ പ്രവർത്തകരടക്കം രംഗത്തിറങ്ങിക്കഴിഞ്ഞു. എന്തായാലും കെ യു ജനീഷ് കുമാർ അദ്ദേഹം ഒരു എം എൽ എ എന്ന നിലയിലെ അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്തമാണ് നിർവഹിച്ചത് എന്നതിൽ ഒരു സംശയവുമില്ല.